നമ്മൾ നമുക്കിഷ്ടമുള്ള പല സാധനങ്ങളും കടകളിൽ നിന്ന് വാങ്ങി കഴിക്കാറുണ്ടല്ലേ? എന്നാൽ അതൊക്കെ നമുക്ക് സ്വയം ഉണ്ടാക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് നമ്മളാക്കാൻ പോകുന്നത് കടലമിഠായിയാണ് കേട്ടോ. അപ്പോൾ അതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഞാനൊരു കപ്പിന് ഒന്നര കപ്പ് അളവിൽ പീനട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ കപ്പിന് തന്നെ ഒരര കപ്പ് അളവിൽ വെല്ലം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ നിലക്കടലയൊന്ന് നന്നായി മൂപ്പിച്ചെടുക്കേണ്ടതുണ്ട്. ആ വെള്ളക്കളർ മാറി വല്ലാണ്ട് അങ്ങ് നിറം മാറുന്നത് വരെ ഇട്ട് വറുത്തെടുക്കേണ്ടതില്ല. കടല വറുത്തെടുത്ത് ഒരു മുറത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി വെല്ലം ഉരുക്കിയെടുത്ത് കുറുക്കിയെടുക്കണം. അതിനു മുമ്പ് ഈ കടലയുടെ തൊലിയെല്ലാം കളഞ്ഞെടുക്കണം. കടല ഇതുപോലെ ഒരു മുറത്തിലേക്കിട്ട് ഇങ്ങനെ കൈവച്ചിങ്ങനെ ഞെരടി കൊടുത്താൽ വേഗത്തിൽ തൊലി കളഞ്ഞെടുക്കാം. അതിന് ശേഷം ഒന്ന് പേറ്റിയെടുത്താൽ മതി. അല്ലെങ്കിൽ ഇത് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുത്താൽ വേഗം തൊലി പോയി കിട്ടും. കടല റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി വെല്ലം റെഡിയാക്കി എടുക്കാം. വെല്ലം ഉരുക്കി എടുക്കുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഒരുപാട് വെള്ളം ഒഴിച്ചാൽ ആ വെള്ളം വ ആ വെള്ളം വറ്റിച്ചിട്ട് വേണമല്ലോ കുറുക്കിയെടുക്കാൻ. അപ്പോൾ ഒരുപാട് ടൈം എടുക്കും. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. വെള്ളം ഒഴിച്ച് വെല്ലം ഒന്ന് അലുത്ത് വന്നപ്പോൾ ഞാനത് ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് കരടും ഒക്കെ കാണുമല്ലോ, അതുകൊണ്ട് അരിച്ചെടുത്തതിന് ശേഷം ചട്ടിയിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ഇനി ഇത് കുറുക്കി നമുക്കൊരു നൂൽ പരുവമാക്കിയെടുക്കണം. വെല്ലം കുറുകി വരുന്നുണ്ട്, എന്നാലും കുറച്ചുകൂടെ ആവാനുണ്ട്. ഇപ്പോൾ കണ്ടോ, അതിലും കുറച്ചും കൂടെ കുറുകി വന്നിട്ടുണ്ട്. അല്പനേരം കൂടെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ വെല്ലം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കടല റെഡിയായിട്ടുണ്ട്. ഇനി ആ വെല്ലത്തിലേക്ക് ഈ കടല ഇട്ട് കൊടുക്കാം. ഇനി ഇത് മിക്സാക്കി എടുക്കാനാണ് കുറച്ച് ബുദ്ധിമുട്ടുള്ളത്.
കണ്ടോ, ഇതുപോലെ നന്നായി മിക്സാക്കി കൊടുക്കണം.
റസനെ ചോദിച്ചു കൊച്ചൻ. എന്നേലും ഒന്ന് വരുമെന്ന് പറഞ്ഞു. ആ, ഇന്നങ്ങ് വരുമെന്ന്.
ഇനിയൊരു ചപ്പാത്തി പലക എടുത്ത് അതിലേക്ക് കുറച്ച് നെയ്യ് തൂത്ത് കൊടുക്കുന്നുണ്ട്. ആ കടല ഇതിലേക്കിട്ട് നന്നായി പരത്തിയെടുക്കാം. പൊട്ടിച്ചെടുക്കാൻ പാകത്തിൽ ഒരു ചട്ടുകം വെച്ചോ അല്ലെ കത്തി വെച്ചോ നമുക്കിങ്ങനെ മുറിച്ച് വെക്കാം. അതിന് ശേഷം ഇതൊന്ന് സെറ്റായി വരുമ്പോൾ നമുക്കിങ്ങനെ ഒടിച്ചൊടിച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് സെറ്റായി വന്നപ്പോൾ ഞാനൊരു വേറെ ഒരു വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റുവാണ്.
വന്നിട്ട് കാണാനൊന്നും പോയില്ല. എന്നാ പോയി വരുന്ന എനിക്കൊക്കെ ചെയ്യുന്ന.
എല്ലാവർക്കും ഇത് സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ആക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.